നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ശതകോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിൽ വീണ്ടും പോര്. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെതിരെ വിമർശനമുന്നയിച്ച് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് ശതകോടീശ്വരൻ ഇലോൺ മസ്ക്. ഇതിന് മറുപടിയുമായി ട്രംപും രംഗത്ത് വന്നതോടെയാണ് ഇടവേളയ്ക്ക് ശേഷം രംഗം വീണ്ടും ചൂടുപിടിച്ചത്. ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്ന നിയമസഭാ അംഗങ്ങളെ പുറത്താക്കുമെന്നും പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നുമാണ് മസ്കിന്റെ വെല്ലുവിളി. US president Donald Trump മുന്നോട്ട് വെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നടപ്പിലാക്കുന്നതിനെതിരെ ഇലോൺ മസ്ക് പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു. സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ബില്ലാണിതെന്ന വിമർശനം നേരത്തെ ഉയർന്നു കഴിഞ്ഞതാണ്. ജനപ്രിയമല്ലാത്ത ഈ ബില്ലിനെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്ന നിയമസഭാ അംഗങ്ങളെ പുറത്താക്കുമെന്ന് പ്രത്യക്ഷ വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ മസ്ക്. ചെലവ് കുറയ്ക്കുമെന്ന് വാഗ്ദാനം നൽകി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ശേഷം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കടം വരുത്തിവെക്കാനുള്ള ബില്ലിന് വോട്ട് നൽകുന്ന കോൺഗ്രസ് അംഗങ്ങൾ നാണം കെട്ട് തലകുനിക്കേണ്ട സാഹചര്യമാണെന്നും മസ്ക് എക്സിൽ കുറിക്കുന്നു. കഴിഞ്ഞ മെയ് മാസം വരെ പ്രസിഡൻഷ്യൽ ഉപദേശകനായിരുന്ന മസ്ക് ഇപ്പോൾ നിശിതമായി ട്രംപിനെ വിമർശിക്കുകയാണ്. ബില്ലുമായി ബന്ധപ്പെട്ട് സെനറ്റിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിലും ബില്ലിൽ ഭേദഗതികൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചന. ജൂലൈ 4-നകം ബില്ല് പാസാക്കണമെന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. ഈ ആഴ്ച കൊണ്ട് തന്നെ ഫൈനൽ വോട്ടെടുപ്പ് നടത്തിയേക്കും. ഈ ബില്ല് പ്രാബല്യത്തിൽ വരുന്നതോടെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുകയും രാജ്യത്തിന്റെ കടബാധ്യത കൂടുകയും ചെയ്യുമെന്നാണ് വിമർശിക്കുന്നവരുടെ വിലയിരുത്തൽ. സെനറ്റിൽ വോട്ടെടുപ്പ് പൂർത്തിയാക്കി ട്രംപ് ഈ ബില്ല് പാസാക്കിയാൽ പുതിയ രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കുമെന്ന് മസ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പാർട്ടി എന്ന പേരിലായിരിക്കും പുതിയ പാർട്ടി രൂപീകരിക്കുക എന്നും മസ്ക് അറിയിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും ഈ പുതിയ പാർട്ടി ആരംഭിക്കുന്നതെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചിരുന്നു. ബില്ല് പാസാക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പാർട്ടി ആരംഭിക്കുമെന്ന തരത്തിലുള്ള ഭീഷണിയാണ് മസ്ക് ഉയർത്തുന്നത്. മുൻ US president Joe Biden ഭരണത്തിലിരുന്നപ്പോൾ മസ്കിന് ഉപകാരപ്പെടുന്ന വിവിധ മേഖലകളിൽ നൽകിയിരുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ മസ്കിന്റെ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. പ്രത്യേകിച്ചും പുനരുപയോഗ ഊർജ്ജങ്ങളായ സോളാർ, ബാറ്ററി നിർമ്മാണം, വിൻഡ് തുടങ്ങിയവയ്ക്ക് നൽകിയിരുന്ന ടാക്സ് ക്രെഡിറ്റുകൾ ഈ ബില്ല് പ്രാബല്യത്തിൽ വരുന്നതോടെ നഷ്ടമാകും. ഇതാണ് ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നടപ്പിലാക്കുന്നതിനെതിരെയുള്ള ഇലോൺ മസ്കിന്റെ എതിർപ്പിന് പ്രധാന കാരണമായിരിക്കുന്നത്. ട്രംപിന്റെ നികുതി നയങ്ങളെ ശക്തമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് മസ്ക് പലപ്പോഴായി രംഗത്തെത്തിയതും. ഇക്കാരണം കൊണ്ടാണ്, ഇതിന്റെ ഫലമായിട്ടാണ് ട്രംപ് ഭരണകൂടത്തിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവി സ്ഥാനവും മസ്ക് കൈയൊഴിഞ്ഞത്. ഇതിനിടെ ഇലോൺ മസ്കിനെതിരെ ആഞ്ഞടിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിരുന്നു. സർക്കാർ സബ്സിഡി ഇല്ലാതെ മസ്കിന്റെ ബിസിനസ് സാമ്രാജ്യം നിലനിൽക്കില്ലെന്ന് ട്രംപ് പറഞ്ഞു. ഫെഡറൽ പിന്തുണ പിൻവലിച്ചാൽ മസ്ക് ഒരുപക്ഷെ കടയടച്ചിട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ തുറന്നടിച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെ ശക്തമായി പിന്തുണയ്ക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ നിർബന്ധമാക്കുന്നതിനോടുള്ള എൻ്റെ എതിർപ്പ് ശക്തമാക്കിയിരുന്നു. ഇക്കാര്യം മസ്കിന് അറിയാമായിരുന്നു. അത്തരമൊരു കാര്യം പരിഹാസ്യമായിരുന്നു. ഇക്കാര്യം എൻ്റെ പ്രചാരണത്തിൽ പ്രധാന ഭാഗം തന്നെയായിരുന്നു. ഇലക്ട്രിക് കാറുകൾ നല്ലതാണ്, എന്നാൽ അതെല്ലാവരും സ്വന്തമാക്കണമെന്ന് നിർബന്ധിക്കാനാകില്ല. US ചരിത്രത്തിൽ മറ്റേതൊരു വ്യക്തിയെക്കാളുമേറെ സബ്സിഡി ലഭിച്ചിരിക്കുന്നത് മസ്കിനാണ്. സബ്സിഡികളില്ലെങ്കിൽ റോക്കറ്റ് ഉണ്ടാകില്ലായിരുന്നു, സാറ്റലൈറ്റ് ലോഞ്ചും EV നിർമ്മാണവും നടക്കില്ലായിരുന്നു. മസ്കിന് കടയടച്ചിട്ട് സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങേണ്ടി വരും. അമേരിക്കയ്ക്ക് നല്ല ഭാവി ഉണ്ടാകുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. മസ്കിന് കിട്ടിയ സബ്സിഡികളെക്കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അന്വേഷിക്കണമെന്ന് അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കൂടി പരിഹസിക്കുകയും ചെയ്തു.